ഈ ശാസ്ത്രം സത്യത്തിൽ മനുഷ്യൻ്റെ ഇതുവരെയുള്ള നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ്. മനുഷ്യനെ മനുഷ്യനാക്കിയതും പുരോഗതിയിലേക്ക് വളർത്തിയതും ഒക്കെ ശാസ്ത്രമാണ്. ഇപ്പം നമ്മൾ ചുറ്റും കാണുന്ന ഏത് കാര്യം നോക്കിക്കോളും, നമ്മുടെ ജീവിത സൗകര്യങ്ങളാവട്ടെ, വെളിച്ചമാവട്ടെ, ക്യാമറയാവട്ടെ, എന്ത് സംഗതിയാണെങ്കിലും ശാസ്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി കിട്ടിയതാണ്. പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ ഈ ശാസ്ത്രം വലിയൊരു ചൂഷണ ഉപാധി കൂടിയായിട്ട് മാറുന്നുണ്ട് നമ്മളറിയാതെ. ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന സംഗതി ശാസ്ത്രമാണ്. ഇപ്പം പരസ്യം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്ന പരസ്യം ഉപയോഗിച്ചിട്ടാണ് അല്ലേ? അതിനുപയോഗിക്കുന്നത് ശാസ്ത്രമാണ്. jawaharlalnehru പറഞ്ഞിരുന്നു, പിന്നെ ഈ ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകളും ശാസ്ത്ര സ്ഥാപനങ്ങളൊക്കെ. അതിൽ വലിയൊരു ശാസ്ത്ര സ്ഥാപനമാണ് BSNL ഒക്കെ അല്ലേ? BSNL കൂടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പരസ്യം നോക്കൂ, അത് ജാതകത്തിൻ്റെ പരസ്യമായിരിക്കും, ന്യൂമറോളജിയുടെ പരസ്യമായിരിക്കും. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുക. ഇതിനൊക്കെ എതിരായിട്ട് ഒരൊറ്റ വഴിയുള്ളൂ, ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ശാസ്ത്രീയമായി നോക്കുന്ന ശീലമുണ്ടാക്കുക. ഏത് കാര്യത്തിനെയും അച്ഛൻ പറഞ്ഞാവട്ടെ, അമ്മ പറയുന്നതാവട്ടെ, അധ്യാപകൻ പറയുന്നതാവട്ടെ, ഗുരു പറയുന്നതാവട്ടെ, ചോദ്യം ചെയ്യാൻ പറ്റണം, ശാസ്ത്രീയമായി ചോദ്യം ചെയ്യാൻ പറ്റണം. എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം? എന്തുകൊണ്ടാണ്? എന്താ നാട്ടിൽ കുറേ ആൾക്കാർ പട്ടിണിക്കാരായിരിക്കുന്നത്? അതിനൊരു കാരണം കാണില്ലേ? എന്തുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് കുപ്പികൾ മുഴുവൻ ചുറ്റും ഇങ്ങനെ കിടക്കുന്നത്? എന്തായാലും കാരണം കാണില്ലേ? ഈ ചോദ്യം ചോദിക്കാനുള്ള കഴിവ് കൊച്ചു കുട്ടി മുതൽ മുഴുവൻ ആൾക്കാർക്കും ഉണ്ടാവുമ്പോൾ സംഗതി അങ്ങ് മാറും. നേതാവ് ഒരു തീരുമാനം എടുത്തിട്ട് അതാണ് ശരിയെന്നങ്ങ് പറയുന്നത് അല്ലല്ലോ എന്ന് ചോദിക്കാനുള്ള കഴിവുണ്ടാവണം. ഇപ്പം ജനാധിപത്യം ശക്തിപ്പെടണം നമ്മൾ പറയും. ജനാധിപത്യം ശക്തിപ്പെടണമെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള ജനങ്ങളുടെ കഴിവ് ശക്തിപ്പെടണം. അപ്പം ഈ ചോദ്യം ചെയ്യാനുള്ള, ശരിയായ തരത്തിൽ ചോദ്യം ചെയ്യാനുള്ള, ഭ്രാന്തന്മാർ ചോദിക്കുന്ന പോലത്തെ ചോദ്യം ശരിയായ രീതിയിൽ ചോദ്യം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ ഉപാധിയാണ് ശാസ്ത്രം. നമ്മുടെ രാജ്യം, ലോകം എങ്ങോട്ട് പോകണമെന്ന് ഇനി തീരുമാനിക്കാൻ പോകുന്നതും ശാസ്ത്രം തന്നെയായിരിക്കും. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരാൻ പോകുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാവരും ഏറ്റെടുക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പുറകിലും മനുഷ്യനും അവൻ്റെ ശാസ്ത്രമാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങോട്ട് പോകണം, എങ്ങനെ പ്രയോജനപ്പെടണം എന്നത് തീരുമാനിക്കേണ്ടത് അറിവുള്ള ഉത്തരവാദിത്വമുള്ള മനുഷ്യരാണെങ്കിൽ അത് നമുക്ക് അപകടകരമായ ഒന്നാവില്ല. അപ്പോൾ അണുശക്തിയുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇത് ഹിരോഷിമയും നാഗസാക്കിനെയും അതുപോലെ നഗരങ്ങളെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണോ അതോ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണോ? അത് തീരുമാനിക്കണം. ആത്യന്തികമായിട്ട് ശാസ്ത്രത്തിനെ ഒരു കത്തിയായിട്ട് പിന്നെ ഉപമിക്കാം. വളരെ സിമ്പിളിസ്റ്റിക് ആണെങ്കിൽ പോലും കത്തി നിങ്ങൾ പിന്നെ ആൾക്കാരെ കുത്താൻ വേണ്ടി ഉപയോഗിക്കണോ, പച്ചക്കറി നുറുക്കാൻ വേണ്ടി ഉപയോഗിക്കണോ, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണോ എന്ന തീരുമാനമുണ്ടല്ലോ, അതാണ് ശാസ്ത്രീയമാവേണ്ടത്. അപ്പോൾ ശാസ്ത്രീയമായി ആലോചിക്കാനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ കുറേ ഇൻഫർമേഷൻ മാത്രമല്ല, അത് ശരിയാണോ അത് തെറ്റാണോ എന്ന് പല കാര്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ ആണ് തീരുമാനിക്കുക. അല്ല ഒരു ശരി തെറ്റ് പെട്ടെന്നുണ്ടാവുന്നതല്ല, ഒരുപാട് കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ശരിയെന്നും തെറ്റും തീരുമാനിക്കാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന. അതുകൊണ്ട് ശാസ്ത്രം നമ്മുടെ ഭക്ഷണം പോലെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശാസ്ത്രത്തിന് കൂട്ടുകാരനാക്കണം. അത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ചില തെറ്റിദ്ധാരണകളുണ്ട്. ഈ ഫസ്റ്റ് ഗ്രൂപ്പും സെക്കൻഡ് ഗ്രൂപ്പുമാണ് ശാസ്ത്രത്തിന്, കണക്കും ഒക്കെ എടുത്ത് പഠിക്കുന്ന ഫസ്റ്റ് ഗ്രൂപ്പ്. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് വിഷയങ്ങൾ. നിങ്ങൾ പഠിക്കുന്ന ചരിത്രമായിക്കോട്ടെ, നിങ്ങൾ മലയാളമായിക്കോട്ടെ പഠിക്കുന്നത്, നിങ്ങൾ പഠിക്കുന്ന ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, എങ്കിലും നിങ്ങൾ ശാസ്ത്രം അറിഞ്ഞിരിക്കണം. ഭക്ഷണം കഴിക്കാതിരിക്കുമോ നിങ്ങൾ ഒരു നേരം? പിന്നെ നിങ്ങൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എടുക്കുന്നത്, എനിക്ക് ഭക്ഷണം വേണ്ട, പിന്നെ മലയാളം പഠിക്കുന്നവർക്ക് മാത്രം മതി സാമ്പാർ, മറ്റവർക്ക് പിന്നെ അങ്ങനെയല്ലല്ലോ, എല്ലാവരും എല്ലാ ഭക്ഷണവും കഴിക്കില്ലേ. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം ഡിഗ്രി വരെയുള്ളവർക്കും ഡിഗ്രി വരെ ഇല്ലാത്തവർക്കും SLC മാത്രം പഠിച്ചവർക്കും അവിടെ എത്താത്തവർക്കും സാധാരണ മനുഷ്യർക്കും ഒക്കെ വേണ്ടതാണ് ശാസ്ത്രം. ശാസ്ത്രമെന്ന് പറയുന്നത് ഭക്ഷണം പോലെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാര്യങ്ങളെ നോക്കുന്ന രീതി, ശരിയായ രീതി. ഇപ്പോൾ അടുത്ത ജന്മത്തിൽ, അല്ല കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ എന്തോ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് അസുഖം എന്നും പറഞ്ഞ് മന്ത്രവാദം നടത്തുന്ന ഒരു മണ്ടൂസ്, അയാൾ മണ്ടൂസായി തീരുന്നത് എന്തുകൊണ്ടാണ്? ശാസ്ത്രം അറിയാത്തതുകൊണ്ട്. അങ്ങനെ സാധ്യമല്ല. നിങ്ങൾക്ക് അസുഖം വരുന്നത് നിങ്ങളുടെ ശരീരത്തെ ഒന്നുകിൽ അണുബാധയായിരിക്കും, അല്ലെങ്കിൽ ശരീരത്തിലെ ഏതെങ്കിലും അവയവം അത് ആധുനിക രീതി അനുസരിച്ച് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ചികിത്സിക്കാൻ പറ്റും. അതുള്ളപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ലഭ്യമാണ് എന്നിരിക്കെ നിങ്ങൾ എന്തിനാ തെറ്റായ ഒരു രംഗത്ത് പോയി ചാടുന്നത്? ഇതേപോലെയാണ് ഓരോ രംഗത്തും ശാസ്ത്രീയം. നിങ്ങൾക്ക് ഒരു അണക്കെട്ട് പണിതാൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുമെന്നിരിക്കെ നിങ്ങൾ എന്തിനാണ് തെറ്റായ രീതിയിൽ ശാസ്ത്രം പ്രയോഗിക്കുന്നത്? അപ്പോൾ തെറ്റായ പദ്ധതികൾ, തെറ്റായ പരിപാടികൾ, തെറ്റായ വഴിയിലുള്ള പോക്ക്, ഇതിനെ തടയുന്നതിനുള്ള ഏറ്റവും ശരിയായ മാർഗമാണ് ശാസ്ത്രം. അപ്പം ശരിയിലേക്കുള്ള ഏറ്റവും ശരിയായ വഴിയാണ് ശാസ്ത്രത്തിൻ്റെ വഴി. അതുകൊണ്ട് നിങ്ങൾ ഏത് വിദ്യാഭ്യാസം നേടുന്നു എന്നുള്ളത് പ്രശ്നമല്ല, നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ശാസ്ത്രത്തിൻ്റെ രീതിയിലുള്ള താല്പര്യം നിലനിർത്തിയേ പറ്റൂ. നല്ല പൗരനാവാൻ, നല്ല വിദ്യാർത്ഥിയാവാൻ ഒക്കെ ഇത് ഇല്ലാതെ ഇനി മുന്നോട്ട് പറ്റില്ല. അതുകൊണ്ട് ശാസ്ത്രത്തെ സ്വന്തം കൂട്ടുകാരനാക്കുക. ഞാൻ പറയുക, ശാസ്ത്രത്തെ നിങ്ങൾ പഠിക്കുക എന്നുള്ളതല്ല, ശാസ്ത്രം നിങ്ങളുടെ തോളത്ത് കൈയിടാൻ പറ്റണം. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും ശാസ്ത്രം പഠിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് വെള്ളം ഉണ്ടായത്, എങ്ങനെയാണ് വെള്ളം പിന്നെ ആവിയാവുന്നത്, ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പാഠപുസ്തകത്തിൽ പോയി നിങ്ങളൊക്കെ പിന്നെ ഇൻ്റർനെറ്റും പിന്നെ മൊബൈൽ ഫോണൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ലേ. വിക്കിപീഡിയ പോയിക്കോളൂ, അല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ സെർച്ച് ചെയ്തോളൂ. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ ഒക്കെ പുറകിലെ ശാസ്ത്രം മനസ്സിലാക്കുക എന്നുള്ളൊരു ശീലമാവണം. എവിടെയും ശാസ്ത്രം ഇങ്ങനെ ചെതറിക്കിടക്കുക. നിങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്ന പുല്ല്, എത്ര തരം പുല്ലുണ്ട്? ഒരു തരം പുല്ലൊന്നല്ലേ ഉള്ളൂ. ഓരോ പിന്നെ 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 എന്താ സ്ഥലത്തായിട്ട് കോടിക്കണക്കിന് തരം പുല്ലുകളുണ്ട്, കോടിക്കണക്കിന് തരം പൂക്കളുണ്ട്, ചെടികളുണ്ട്. ഇതിൻ്റെയൊക്കെ വൈചിത്ര്യം, ഇത് ഓരോന്നും നമ്മുടെ ചുറ്റുപാടിൽ എങ്ങനെ നിലനിൽക്കുന്നു, ഓരോന്നിൻ്റെ ആകൃതി, ഇതൊക്കെ ശാസ്ത്രമാണ്. പൂക്കളുടെ പിന്നെ നിറം നോക്ക്, എത്ര നിറങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പൂക്കൾക്ക് നിറം, പലതരം നിറം, പലതരം ആകൃതി, എത്ര ഒരു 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 സൂക്ഷ്മമായിട്ടൊരു ചെടിയിലേക്ക് നോക്കൂ. ആ ചെടി മാത്രമല്ല, ആ ചെടിക്കകത്തൊരു 100 തരം ചെറിയ കൊച്ചു കൊച്ചു ജീവികളെ കാണാം. അവർ താമസം ആ ചെടിക്കകത്താണ്. ഇത് പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം, അതും നമ്മൾ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടിനെ, നമ്മളെ, നമ്മുടെ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നതിനൊക്കെ ഏറ്റവും നന്നായി മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഈ ശാസ്ത്രം ഉണ്ടെന്നിരിക്കെ അത് ഉപയോഗിക്കാതിരിക്കുന്നത് ശുദ്ധ മണ്ടത്തരാണ്. അതുകൊണ്ട് ശാസ്ത്രത്തെ സ്നേഹിക്കുക, ശാസ്ത്രത്തെ മനസ്സിലാക്കുക, ശാസ്ത്രത്തെ പ്രയോജനപ്പെടുത്തുക. അത് നിങ്ങളുടെ മുന്നിലേക്കുള്ള പോക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതിയും ഉപാധിയും ഒക്കെ ആയിട്ട് മാറണം.